കേരളവിഷന്റെ പ്രവർത്തനം വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. മൾട്ടി സർവീസ് പ്രൊവൈഡറായി കേബിൾ TV ഓപ്പറേറ്റർമാരെ മാറ്റും. കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് ഇത്തരം സേവനങ്ങളിൽ മുൻഗണന നൽകും. IT അനുബന്ധ സേവനങ്ങൾ മുഴുവനും ജനങ്ങൾക്ക് ലഭ്യമാകും. കേരള വിഷൻ ടൂറിസം രംഗത്തേക്ക് ചുവടുവെച്ചത് ഇതിന്റെ ഭാഗമാണെന്നും COA സംസ്ഥാന സമ്മേളനം ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുകൾക്ക് രൂപം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള വിഷനും അതിൻ്റെ അനുബന്ധ സംരംഭങ്ങളുമെല്ലാം വിവിധ മേഖലകളിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനിടെയാണ് അതിൻ്റെ മാതൃ കൂട്ടായ്മയായിട്ടുള്ള സംഘടനയായിട്ടുള്ള കേബിൾ TV operators association അതിൻ്റെ 15ാമത് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മലപ്പുറം ആണ് ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ എവിടെ വരെയായി? ഇനി സംസ്ഥാന സമ്മേളനം ഏത് രീതിയിലാണ് ക്രമീകരിക്കുന്നത്? ഒപ്പം തന്നെ പുതിയ സംരംഭങ്ങൾ, പ്രവർത്തനങ്ങൾ ഏതൊക്കെ? ഇക്കാര്യം വിശദീകരിക്കാൻ COAയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. സർ, നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടങ്ങളൊക്കെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരള വിഷനും അതിൻ്റെ അനുബന്ധ സംരംഭങ്ങളും. അതിനിടെയാണ് മറ്റൊരു സംസ്ഥാന സമ്മേളനം കൂടി വരുന്നത്. എങ്ങനെയാണ് മുന്നൊരുക്കങ്ങൾ, എവിടെ വരെ എത്തി?
സംസ്ഥാന സമ്മേളനം ഈ വർഷം നടക്കുന്നത് മലപ്പുറത്ത് തിരൂര് വെച്ചാണ്. മാർച്ച് മാസം 28, 29, 30 തീയതികളിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. രണ്ടാമത്തെ തവണയാണ് തിരൂര് സംസ്ഥാന സമ്മേളനത്തിന് വേദിയാവുന്നത്. അപ്പോൾ അവർക്ക് മികച്ച, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് മികച്ച സംഘടനാ സംവിധാനമുള്ള ജില്ലയാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ചൊന്നും ഒരാശങ്കയും ഞങ്ങളെ സംബന്ധിച്ചില്ല. പ്രത്യേകിച്ചും സംഘടനയുടെ മുൻ പ്രസിഡന്റ് അടക്കമുള്ളവർ മലപ്പുറം ജില്ലയിൽ നിന്ന് വരും, പ്രിയപ്പെട്ട സിദ്ദിഖാക്ക ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ഒട്ടനവധി അനുബന്ധ പരിപാടികൾ അവരതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്ത് വരുന്നേ ഉള്ളൂ, ഉണ്ടാവും തീർച്ചയായിട്ടും. കേരളത്തിനകത്തും പുറത്തുമുള്ള സാംസ്കാരിക രംഗത്തെയും അതുപോലെ മറ്റ് സാമൂഹിക രംഗത്തെയൊക്കെ ആളുകൾ പങ്കെടുക്കുന്ന സെമിനാറുകൾ, മറ്റ് മത്സരങ്ങൾ ഒക്കെ അനുബന്ധമായി സംസ്ഥാന സമ്മേളനം അനുബന്ധിച്ച് നടക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും അത്തരം പരിപാടികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടക്കും. അതോടൊപ്പം അതിൻ്റെ സമ്മേളന നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു, 106ഓളം മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ ജില്ലാ സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ ഫെബ്രുവരി മാസം 18ഓടുകൂടി ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കും. പിന്നീട് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കും. അതാണ് സംഘടനയുടെ ഒരു രീതി.
മറ്റൊന്ന്, കേരള വിഷനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കേബിൾ TV operators അസോസിയേഷനാണ്. അങ്ങ് പലപ്പോഴും ജില്ലാ സമ്മേളനങ്ങൾ പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഓപ്പറേറ്റർമാരെല്ലാവരും തന്നെ പൊതുജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ലഭ്യമാക്കുന്ന ആളുകളായി മാറാൻ പോവുകയാണ്. അത്തരമൊരു ദീർഘവീക്ഷണത്തോടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് കുതിക്കുകയാണോ സംഘം?
തീർച്ചയായിട്ടും നമുക്ക് വളരെ കൃത്യമായും വ്യക്തവുമായ കാഴ്ചപ്പാട് അതിലുണ്ട്. കാരണം കേബിൾ TV സേവനദാതാവ് എന്നുള്ള നിലയിൽ നിന്നും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് സേവനദാതാവ് എന്ന നിലയിൽ നിന്നുമൊക്കെ മാറി ഒരു മൾട്ടി സർവീസ് പ്രൊവൈഡറായി കേബിൾ TV ഓപ്പറേറ്റേഴ്സിനെ മാറ്റുക എന്നുള്ള ഒരു ധർമ്മമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിലെ പൊതുസമൂഹത്തിന് ആവശ്യമായ സേവനങ്ങളെല്ലാം, IT related ആയിട്ടുള്ള മുഴുവൻ സേവനങ്ങളും കൊടുക്കാൻ കഴിയുന്ന ക്ലസ്റ്റർ യൂണിറ്റുകൾ കേരളത്തിലുടനീളം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏത് സേവനത്തിനും ഇന്നിപ്പോൾ വലിയ പ്രൊഫഷണൽ കമ്പനികൾ കൊടുക്കുന്ന സേവനങ്ങൾ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങൾ കൂടി പ്രാപ്യമാവുന്ന രീതിയിലേക്ക് കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കേബിൾ TV ഓപ്പറേറ്റർമാരെയും അവരുടെ സ്ഥാപനങ്ങളെയും മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് TSP total solution provider എന്ന പുതിയ സംവിധാനത്തിലേക്ക് സംഘടന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ. അതുകൂടാതെ ടൂറിസം, ഇപ്പം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഫോക്കസാണ് ടൂറിസം. കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ അവർക്ക് പണത്തിൻ്റെ അപര്യാപ്തത കൊണ്ടും ഇനിയിപ്പോൾ പണമുള്ളവരാണെങ്കിൽ തന്നെ എല്ലാവരെയും കൊണ്ട് പോകാനുള്ള പണമില്ലാത്ത ആളുകളുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കേരളത്തിനകത്തും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമുള്ള കാഴ്ചകൾ കാണാൻ ഞങ്ങൾ ഒരു സംവിധാനം ഒരുക്കുകയാണ്. ഒരു മൊബൈൽ ടൂറിസം ആപ്ലിക്കേഷനാണ് അത്. യെസ് ടു ഗോ എന്നാണ് ഇതിൻ്റെ പേര്. യെസ് ടു ഗോ, ശരി പോകാം എന്നുള്ളതാണ്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ചെറിയ മാസ തവണകൾ, നമുക്ക് പറ്റുന്ന തുകകൾ അടച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പാക്കേജ് സെലക്ട് ചെയ്ത് നമുക്ക് പോകാൻ കഴിയും. ഇപ്പം കേരള വിഷൻ്റെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്ന വലിയൊരു ഓഫറാണ്. അവർക്കൊരു പ്രിവിലേജ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഏതൊരാൾക്കും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ടൂറിസം നടത്താൻ കഴിയുന്ന ഒരു അപ്പ് ആൻഡ് ഡൗൺ പരിപാടി, ഇവിടെ നമ്മൾ ആളുകളെ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ തിരിച്ച് ആളുകളെ കൊണ്ടുവരികയും ചെയ്യുന്ന ടൂറിസത്തിൻ്റെ ഒരു വലിയ പ്രൊജക്റ്റും അതും അതിൻ്റെ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് മറ്റു കാര്യങ്ങൾ പുറകെ ഉണ്ടാവും.
അതായത് കേരള വിഷനും അതിന്റെ അനുബന്ധ സംരംഭങ്ങളും വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് കടക്കാൻ പോകും.
തീർച്ചയായിട്ടും കേരളത്തിൽ കേരള വിഷന്റെ വിവിധ മേഖലകളിലേക്ക് കേരള വിഷൻ അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പോവുകയാണ്.
കേരള വിഷൻ അതിന്റെ പ്രവർത്തനം സർവ്വതല സ്പർശിയായ മേഖലകളിലേക്ക് കടക്കുന്നു. പൊതുജനത്തിനാവശ്യമായ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്ന രീതിയിലേക്ക് വലിയ കുതിച്ചുചാട്ടം നടത്താൻ പോവുകയാണ്. അതിൻ്റെ ഒരു തുടക്കമായിരിക്കും ഈ 15ാമത് സംസ്ഥാന സമ്മേളനം എന്നുകൂടി അടിവരയിടുകയാണ് സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ. Riyas KMR, Kerala Vision News, Kozhikode.